നിലവിൽ I C C champions ട്രോഫിയിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ടീം ഇന്ത്യ. ടൂർണമെന്റിലെ ഫോർമാറ്റുകളിലൊന്നായ അവർ സെമി ഫൈനൽ യോഗ്യത ഉറപ്പാക്കി കഴിഞ്ഞു. മാത്രവുമല്ല, വളരെ തിരക്കുള്ള മത്സരക്രമമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യയുടേത്. ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം ഈ വർഷം ഇന്ത്യക്ക് മുന്നിലുള്ള മറ്റൊരു പ്രധാന ടൂർണമെന്റ് ഏഷ്യ കപ്പാണ്. ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ ക്രിക്കറ്റ് രാജാക്കന്മാർ ആരെന്ന് തീരുമാനിക്കപ്പെടുന്ന ഏഷ്യ കപ്പ് ഇത്തവണ സെപ്റ്റംബറിലാണ് നടക്കുക. എട്ട് ടീമുകളാകും ഈ വർഷത്തെ ഏഷ്യ കപ്പിൽ മത്സരിക്കുക എന്നാണ് ക്രിക് ബസ് പുറത്തുവിടുന്ന report. India, Pakistan, Sri Lanka, Afghanistan, Bangladesh, U A E, Hong Kong, Nepal എന്നീ ടീമുകളാവും ഇത്. ടീമുകളെ രണ്ട് ഗ്രൂപ്പുകളായി തിരിച്ചാകും മത്സരങ്ങൾ. ഗ്രൂപ്പിൽ മുന്നിലെത്തുന്ന രണ്ട് ടീമുകൾ വീതം സൂപ്പർ ഫോറിലെത്തും. അവിടെ നിന്ന് രണ്ട് ടീമുകൾ ഫൈനലിലേക്ക് മുന്നേറും. അതേസമയം ടി ട്വന്റി ഫോർമാറ്റിലാണ് അടുത്ത ഏഷ്യ കപ്പ് നടക്കുക എന്നത് ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ ചാമ്പ്യൻസ് ട്രോഫിയിൽ കളിക്കുന്ന പല താരങ്ങളും ഏഷ്യ കപ്പിൽ ഇന്ത്യൻ ടീമിനൊപ്പം ഉണ്ടാകില്ല. സൂര്യകുമാർ യാദവിന്റെ ക്യാപ്റ്റൻസിയിൽ ടി ട്വന്റി സ്പെഷ്യലിസ്റ്റുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ടീമിനെയാകും ഏഷ്യ കപ്പിൽ ഇന്ത്യ അണിനിരത്തുക. നിലവിൽ ടി ട്വന്റി ടീമിന്റെ പ്രധാന ഓപ്പണറായ മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്റർ സഞ്ജു സാംസണും ഈ സ്ക്വാഡിൽ ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. ഇപ്പോൾ പരിക്കിന്റെ പിടിയിലായ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയും ടീമിലേക്ക് തിരികെ എത്തിയിരിക്കും. അങ്ങനെയെങ്കിൽ ഈ വർഷത്തെ ഏഷ്യ കപ്പിനുള്ള ഇന്ത്യയുടെ സാധ്യതാ സ്ക്വാഡ് എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. മലയാളി താരം സഞ്ജു സാംസൺ ടീമിൽ ഉണ്ടാകുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. അഭിഷേക് ശർമ്മയാകും മറ്റൊരു ഓപ്പണർ. കഴിഞ്ഞ കുറച്ച് നാളുകളായി ടി ട്വന്റി ക്രിക്കറ്റിൽ ഇന്ത്യയുടെ ബാറ്റിംഗ് ഓപ്പൺ ചെയ്യുന്നത് ഈ രണ്ടുപേരും ചേർന്നാണ്. യുവതാരം യശസ്വി ജയ്സ്വാളും ടീമിൽ ഇടം പിടിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. സൂര്യകുമാർ യാദവ് തന്നെയാകും ടീമിന്റെ ക്യാപ്റ്റൻ. സ്പെഷ്യലിസ്റ്റ് ബാറ്റർമാരായി റിങ്കു സിംഗും തിലക് വർമ്മയും ടീമിൽ ഉൾപ്പെട്ടേക്കും. രാജസ്ഥാൻ റോയൽസ് താരം ധ്രുവ് ജൂറലാകും ടീമിന്റെ ബാക്കപ്പ് വിക്കറ്റ് കീപ്പർ. സീനിയർ താരം ഹർദിക് പാണ്ഡ്യയാകും ടീമിന്റെ പ്രധാന ഓൾറൗണ്ടർ. ശിവം ദുബേക്കും ഒപ്പം വിളി വരാൻ സാധ്യതയുണ്ട്. സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർമാരായി അക്സർ പട്ടേലും വാഷിംഗ്ടൺ സുന്ദറുമാകും ഏഷ്യ കപ്പ് സ്ക്വാഡിൽ ഉൾപ്പെടുക. വലം കയ്യൻ പേസർ ജസ്പ്രീത് ബുംറ ഏഷ്യ കപ്പിൽ കളിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഫിറ്റ്നസ് പ്രശ്നങ്ങളെ തുടർന്ന് I C C champions trophy നഷ്ടമായ ബുംറ I P എല്ലിലൂടെ ക്രിക്കറ്റിലേക്ക് തിരിച്ചുവരവ് നടത്താനിരിക്കുകയാണ്. ബുംറയ്ക്ക് പുറമെ അർഷ്ദീപ് സിംഗ് ആകും പേസ് നിരയിൽ ഉൾപ്പെടുക. സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാരായി വരുൺ ചക്രവർത്തി, രവി ബിഷ്ണോയി എന്നിവരും സ്ക്വാഡിൽ ഉണ്ടാകുമെന്ന് കരുതപ്പെടുന്നു. അങ്ങനെയെങ്കിൽ സഞ്ജു സാംസൺ, അഭിഷേക് ശർമ്മ, യശസ്വി ജയ്സ്വാൾ, സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ, റിങ്കു സിംഗ്, ധ്രുവ് ജൂറൽ, ഹർദിക് പാണ്ഡ്യ, ശിവം ദുബെ, അക്സർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ, വരുൺ ചക്രവർത്തി, രവി ബിഷ്ണോയ്, ജസ്പ്രീത് ബുംറ, അർഷ്ദീപ് സിംഗ് എന്നിവരാകും ഇന്ത്യയുടെ ഏഷ്യ കപ്പ് സ്ക്വാഡിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ളവർ.